Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് സൂര്യ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kanyadanam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഈ പരമ്പരയിൽ ഉണ്ടായിരിക്കുന്നത്. ചീരുവിൻ്റെ അച്ഛൻ വിനയനെ ചെന്ന് കാണുകയും ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നും തൻ്റെ മകളൊരു പാവമാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ചീരുവിൻ്റെ പഴയകാല കഥകളെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത് എന്ന് വ്യക്തമാക്കുന്ന വിനയൻ അതെല്ലാം കൃത്യമായി തനിക്ക് അറിയാം എന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ചീരു പഴയകാല കാര്യങ്ങൾ അച്ഛനറിയുമോ എന്ന് ഭയപ്പെടുകയാണ്. എന്നാൽ ഇതേ സമയം തൻ്റെ അമ്മയെ തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുകയാണ് നമ്മുടെ ഇന്ദ്രൻ. അതിനുവേണ്ടി വീണ്ടും അമ്മയെ ചെന്ന് കണ്ട് വീട്ടിലേക്ക് വരാൻ ഇന്ദ്രൻ ക്ഷണിക്കുന്നുവെങ്കിലും അമ്മ തയ്യാറാകുന്നില്ല. ഇതോടെ ഇന്ദ്രനാകെ പെട്ടുപോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ഇന്ദ്രൻ്റെ അമ്മയെ വിളിച്ചു കൊണ്ടുപോകാൻ താനും വരാം എന്നുള്ള കാര്യം അനു പറയുകയും അമ്മയോട് ക്ഷമ ചോദിക്കാനും താൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇന്ദ്രൻ്റെ അമ്മയെ ചെന്ന് കാണുന്ന അനു ഉടൻ തന്നെ വീട്ടിലേക്ക് അമ്മ വരണമെന്നുള്ള കാര്യം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ തൻ്റെ തീരുമാനം മാറ്റുന്നതിന് തയ്യാറാവുകയാണ് ഇന്ദ്രൻ്റെ അമ്മ. Do like, share and subscribe.